നമസ്കാരം. മൂന്നാം മോഡി സർക്കാർ അവിടെ ചില പുത്തരിയിൽ കല്ലുകടി എന്ന് പറയുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഒരു എംപിക്ക് പരസ്യമായിട്ട് ചെവിടുത്തടി കിട്ടി. കൊണ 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 അല്ല, കങ്കണ റൗട്ട്. അതിന്റെ പേരിലൊന്നും സംഭവിച്ചില്ല. ആ അടി കൊടുത്ത ആ സ്ത്രീയെ, അവരുദ്യോഗസ്ഥയാണ്, അവരെ സസ്പെൻഡ് ചെയ്തു. അതൊരു തലോടൽ പ്രക്രിയ മാത്രമാണ്. 7 ദിവസം അവർ തിരിച്ച് ജോലിക്ക് കയറുകയും ചെയ്തു. രണ്ടാമത് സാക്ഷാൽ നരേന്ദ്രമോദിക്ക് കിട്ടി, ചെരുപ്പ് കൊണ്ടുള്ള ഏറ് കിട്ടി. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കില്ല. അതിന് കാരണമുണ്ട്, അതിലൊരു മനഃശാസ്ത്രമുണ്ട്. ഏതായാലും അധികം താമസിയാതെ കേരളത്തിലും എത്തും ആ ചെരുപ്പ്, യാതൊരു സംശയവുമില്ല. മോഡിയുടെ മുഖത്തേക്ക് വീണ ചെരുപ്പ് ഒട്ടും താമസിയാതെ കേരളത്തിലുമെത്തും. എല്ലാവരും അറിഞ്ഞൊരു കാര്യമുണ്ട്. മൂന്നാം മോഡി സർക്കാരിന് പൂച്ചെണ്ടുകൾ പലരും കൊടുത്തു. ആ കൂട്ടത്തിൽ ചിലർ കൊടുത്ത പൂച്ചെണ്ട് കയ്യിലല്ല കൊടുത്തത്, ചെള്ളയ്ക്കാണ് കൊടുത്തത്. കണഗുണ റാവട്ട് അവരുടെ ചെള്ള അടിച്ചു പൊളിച്ചു. ഒരു ഉദ്യോഗസ്ഥയാണ്, പരസ്യമായിട്ടാണ്, എയർപോർട്ട് വെച്ചിട്ടാണ്. എന്നിട്ട് എന്താ ഉണ്ടായ? ഒന്നും ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ ഈ കണഗുണ റാവട്ടിന്റെ ചെവിടത്തല്ല അടി കിട്ടിയത്. പിന്നെ എവിടെയാ? അത് ഞാൻ പറഞ്ഞുതരാം, മറ്റൊരു സ്ഥലത്താണ്. അതിനുശേഷം സാക്ഷാൽ നരേന്ദ്രമോദി തനിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച്, വോട്ട് ചെയ്ത് ഒരർത്ഥത്തിൽ തോൽപ്പിച്ച് 5 ലക്ഷം 4 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമുള്ളിടത്തുനിന്ന് വലിച്ചിറക്കി ഇറക്കി 1.5 ലക്ഷമാക്കി മാറ്റിയേ വാരണാസിക്കാരുടെ എന്ത് നന്ദിയാ പറയേണ്ടത് അറിയില്ല. അവർ നന്ദികേട് കാണിച്ചു എന്ന് അവിടുത്തെ ആൾക്കാർ പറയുന്നു. അയോധ്യക്കാരേക്കും വിളിച്ചു പറയണതാ നന്ദി കെട്ടവരെന്നൊക്കെയാണ് അവിടുത്തെ സംഘപരിവാർ അവരുടെ നാട്ടുകാരെ വിളിച്ചു പറയുന്നത്. ഏതായാലും നന്ദി പറയാൻ ഈ തമിഴന്മാർ പ്രസംഗിച്ചതിന് ശേഷം അവസാനം പറയും, ഇവിടെ കൂടിയിരിക്കുന്ന ആ തലൈവർക്കെൻ്റെ നന്ദി, ഇവർക്കെൻ്റെ നന്ദി, അവർക്കെൻ്റെ നന്ദി, ഇവർക്കെൻ്റെ നന്ദി, ഇതിങ്ങനെ നീണ്ടുപോകും. അപ്പം ഈ കാണാനിരിക്കുന്ന ആൾക്കാരൊരാൾ പറയും, ഇറങ്ങി പോടാ തെൻട്രി, അങ്ങനെ പറയും. അതൊരു മിമിക്രികാരൻ പറഞ്ഞതാ. പക്ഷെ അതിവിടെ സംഭവിച്ചു. നൻട്രി പറയാൻ വേണ്ടി നമ്മളുടെ നരേന്ദ്രമോദി കാശിയിലെത്തി, ബനാറസിലെത്തി, വാരണാസിയിലെത്തി. അവിടെ പറഞ്ഞു നൻട്രി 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 നൻട്രി. ആ സമയത്ത് ഒരാള് ചപ്പൽസെ ചപ്പൽസെ മാരോസ്കോ, നൻട്രി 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 എന്ന് പറഞ്ഞ ആളോട് അവർ പറഞ്ഞു പോടാ തെൻട്രി എന്ന്. അതൊരു തമിഴ് വെർഷൻ. യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഇദ്ദേഹത്തിൻ്റെ ഈ വാഹനം വരുന്ന സമയത്ത് അവിടെ ഒരാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു ചപ്പൽസേ മാരോസ്കോ എന്ന്. പിന്നെ എന്തൊക്കെയോ പറഞ്ഞു, അത് കേട്ടില്ല. ചപ്പൽസേ മാരോസ്കോ, ചപ്പലെടുത്ത് എറിയടാ അയാളെ എന്ന്. ആരോ ചപ്പലോണ്ട് എറിയുകയും ചെയ്തു. 10,000 പൂമാല കിട്ടിയാലെന്താ, ഒരു ചപ്പൽ കൊണ്ടുള്ള ഏറ്. അതുകൊണ്ട് ആ 10,000 പൂമാല സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു സർഗാത്മകമായിട്ടുള്ള അവസ്ഥ അവിടെ അവസാനിക്കുകയല്ലേ. ഇതിവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് സംഭവിച്ചിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ. ഇവിടെ ഈ കണവണ റാവട്ടിനും 56 ഇഞ്ചിനും അടി കിട്ടിയതും ചെരുപ്പേറ് കിട്ടിയതും അവരുടെ അഹങ്കാരത്തിൻ്റെ മേലെയാണ്. വേറെ എത്രയോ നേതാക്കന്മാരുണ്ട്, യാതൊരു സെക്യൂരിറ്റി ഇല്ലാതെ റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുന്ന നേതാക്കന്മാരുണ്ട്. ഗഡ്കരിയുണ്ട്. അദ്ദേഹം, ഞാൻ നാഗപ്പൂരുള്ള സമയത്ത് ഒരു സ്കൂട്ടർ മേല വരിക, ചെറിയ സ്കൂട്ടറാണ്. ഞാൻ പറഞ്ഞത് അങ്ങേക്ക് പറ്റിയത് ബുള്ളറ്റാണെന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞത് എന്താ അറിയാമോ? ബ്രഹ്മചാരിജി പൈസ നയ്യേന്ന് തമാശയ്ക്ക് അദ്ദേഹം പറഞ്ഞതാണ്. ആ വഴി കൂടെ പോകുന്ന സമയത്ത് ഒരു ചെരുപ്പെറിയാനോ കല്ലെറിയാനോ ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തിനേറെ മോഹൻ ഭാഗവത് തന്നെ നാഗപ്പൂർ സിറ്റിയിൽ ഇറങ്ങി നടക്കുന്ന ആളാണ് ഇപ്പോഴും. അവരിന്ന് എറിഞ്ഞില്ലല്ലോ.
അവർക്കും അവരുടെ ഭാഗധേയം രാജ്യത്തിന് വേണ്ടിയിട്ട് അവരുടെ രീതിയിൽ, അതിൻ്റെ ഒപ്പം ഞാനുണ്ടെന്നല്ല പറഞ്ഞത്, അവരുടെ രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്. അവരുടെ രീതി ശരിയാണെന്ന് പറയാൻ ഞാൻ തയ്യാറില്ല. I am not going to advocate that people. പിന്നെ അവരുടെ വഴിയും മാർഗവും നമുക്ക് ചേരുന്നതല്ല എങ്കിൽ പോലും അവർ അവരുടെ പ്രസ്ഥാനത്തിൽ അഹങ്കാരലേശമില്ലാതെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ചെരുപ്പേറ് കിട്ടുന്നില്ല. പക്ഷെ നരേന്ദ്രമോദി വലിയ രീതിയിലുള്ള പ്രൊജക്ഷൻസാണ് നടത്തിയത്. മലയാളത്തിൽ പറയുന്നാൽ കാട്ടായം ആണ് മലയാളത്തിലെ ഭാഷ. അതിൻ്റെ മേലെയാണ്, അഹങ്കാരത്തിൻ്റെ മേലെയാണ് അമ്പമ്പട ഞാനേ എന്നൊരു സങ്കല്പം. ഞാനെന്തോ സംതിങ് സ്പെഷ്യലാണ്, താനൊരു സംഭവമാണ്, ആ ഒരു ചിന്തയുടെ മേലെയാണ് ഈ അടിയേറ്റത്. അതിനിയും ആവർത്തിക്കും. കാരണം എന്തു വലിയ കാര്യത്തെയും നാം നോക്കിക്കാണുന്നത് ഭയഭക്തി ബഹുമാനത്തോടു കൂടിയിട്ടാണ്. വലിയ കാര്യങ്ങൾ അങ്ങനെയാണ്. ഒരു കൊച്ചുകുട്ടിക്കൊരു സ്വഭാവമുണ്ട്. അവനവിടെ ഒരു TV വാങ്ങിച്ചു വെച്ചാൽ അവൻ തൊടില്ല. TVക്ക് 15,000 രൂപ വില ഉണ്ടാവുള്ളൂ. പക്ഷെ 60,000 രൂപ വിലയുള്ള മൊബൈലെടുത്ത് അവൻ കളിക്കും. കാരണം എന്താ? ചെറുതിനോട് അവന് ഭയമില്ല. അതിനാണ് നമ്മളെല്ലാവരും സ്വഭാവം. ഒരു കുതിര വരുന്ന സമയത്ത് നമ്മൾ രണ്ടടി അങ്ങോട്ട് മാറി നിൽക്കും. ആന വരുമ്പോഴോ ഒന്നര അടിയാണോ മാറി നിൽക്കുക? അപ്പം നമ്മൾ വലിയ കാര്യങ്ങളെ ഭയഭക്തി ബഹുമാനത്തോടെ നോക്കിക്കാണും. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മാഷുമാരോട് നമുക്ക് ഭയവും ഭക്തിയുമാണ്. വഴിയിലൂടെ ചന്നം പിന്നം നടക്കുന്ന പിള്ളേർ മാഷ് വരുന്നു, അപ്പോൾ അവൻ സൈഡിലേക്ക് മാറും, നല്ല കുട്ടികളാകും. കുട്ടിക്കാലത്ത് എൻ്റെ നാട്ടിലുണ്ടായിരുന്ന ഒരു കള്ള് ഷാപ്പ് ബിസിനസ്സുകാരനായിരുന്നു. കള്ള് ഷാപ്പ് നടത്തുന്ന ഒരാൾ, കൊച്ചക്കൻ എന്നാണ് പേര്. കൊച്ചക്കൻ, ചെക്കൻ എന്ന് പറയില്ലേ, അല്ല കൊച്ചക്കൻ എന്നാണ് ആളുടെ പേര്. ഭയങ്കര മീശയായിരുന്നു അങ്ങേർക്ക്. അപ്പം എന്നേക്കും കാണുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ മീശ പിരിക്കും. പക്ഷെ അദ്ദേഹം അകലേന്ന് വരുമ്പോഴേ ഞാൻ തടി തപ്പിയിട്ടുണ്ടാവും. വസൂരി ബാധിതനായിട്ട് തലമുടിയും മീശയൊക്കെയും പോയി മെലിഞ്ഞ് പിന്നീട് ആ വഴിക്ക് വന്നപ്പോൾ എനിക്ക് പേടിയില്ലാണ്ടായി അദ്ദേഹത്തെ. ആ വലിപ്പം കുറഞ്ഞപ്പോൾ പേടിയില്ലാണ്ടായി. ഞങ്ങളുടെ ഒപ്പം പന്ത് കളിച്ച് നടന്നിരുന്ന രാഘവൻ, അദ്ദേഹം ഡ്രോയിങ് മാഷായിട്ട് ഞങ്ങളുടെ സ്കൂളിൽ വന്നു. അതോടെ അദ്ദേഹം കൂട്ട് നിർത്തി, പന്ത് കളിക്കാൻ വരവ് നിർത്തി. അപ്പം ഞങ്ങൾ പലരും ചോദിച്ചു, ഏയ് എന്താ രാഘവ പന്ത് കളിക്കാൻ വരാത്തെ? ഞാനിപ്പോൾ മാഷല്ലേ, ആ നില വിട്ട് പോകരുതല്ലോ.
ഏതാണ് പറഞ്ഞത്. നിലവിട്ട് പോയി കഴിഞ്ഞാൽ രാഘവൻ നീ എന്താ കളിക്കാൻ വരാത്തതെന്ന് ചോദിക്കും. പക്ഷെ പിന്നീട് ഞങ്ങൾ പോലും, എന്നേക്കാൾ 2-3 വയസ്സിനെ മൂപ്പുള്ളൂ, ഞങ്ങൾ പോലും രാഘവൻ പന്ത് കളിക്കാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്ന ഞാൻ പിന്നീടുള്ള ചോദ്യം മാഷേ എന്നായി. ആ നിലയിൽ അദ്ദേഹം മുന്നോട്ട് പോയപ്പോഴെന്തായി? അദ്ദേഹം മാഷായി മാറി. മോഡി അധികാരത്തിൽ കയറുന്ന സമയത്ത്, പാർലമെന്റിൽ നമസ്കാരം നടത്തിയ സമയത്ത് ഭരണഘടന പൊക്കി കാണിച്ച് ഇതാണ് എൻ്റെ വേദമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തോന്നിയ ഒരു ആദരവ്, ഒരു പുതുരൂപം അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു, ഒരു പുതു നിലപാടാണെന്ന് തോന്നി. ആ പുതുമയുള്ളൊരാൾ, പുതുമയുള്ളൊരു PM, prime minister, അതിൻ്റെ പേരിൽ അദ്ദേഹത്തോട് ആ ഒരു കാലഘട്ടത്തിൽ ഭയഭക്തി ബഹുമാനം പലർക്കും ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം താഴോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എവിടെ പോയി കഴിഞ്ഞാലും സെൽഫ് പ്രൊജക്ഷൻ, വൈയക്തികമായിട്ടുള്ള വികാര വിചാരങ്ങളുടെ ജാജ്വല്യം, അതിൻ്റെ പ്രോജ്വലത, അത് കാണിക്കാൻ വേണ്ടി ശ്രമമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. അവിടെ രാഷ്ട്രം രണ്ടാമതായി, അദ്ദേഹത്തെ അധികാരത്തിൽ കയറ്റിയ BJP മൂന്നാമതായി, BJPയെ BJP ആക്കി മാറ്റിയ RSS നാലാമതായി, എല്ലാത്തിനെയും പാർശ്വവൽക്കരിച്ചു. അമ്പമ്പട ഞാനേ എന്ന മുദ്രാവാക്യവുമായിട്ട് അതിന് മുന്നേറാൻ തുടങ്ങി. പിന്നീട് കാര്യം നടക്കാൻ വേണ്ടി അധികാരത്തിൻ്റെ അകത്തളത്തിൽ 56 ഇഞ്ചും വിരിച്ച് നടക്കാൻ വേണ്ടിയിട്ട് മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും ഗോത്രത്തിൻ്റെ പേരിലും വർണ്ണത്തിൻ്റെ പേരിലും ഭാഷയുടെ പേരിലും ആഹാരത്തിൻ്റെ പേരിലും എന്തിനെ വസ്ത്രത്തിൻ്റെ പേരിലും വരെ ഇന്ത്യൻ ജനതയെ അദ്ദേഹം തരംതിരിച്ചു, പല തുരുത്തുകളിലേക്ക് തള്ളി മാറ്റി. അവിടെ നിന്ന് ആരംഭിക്കുകയാണ് ക്രമാനുഗതമായിട്ടുള്ള ഭയഭക്തി ബഹുമാനത്തിൻ്റെ ചോർച്ച. ഒടുവിൽ ഈ കഴിഞ്ഞ ഇലക്ഷന് മുൻപ് ഒരു ഒളിവും മറവുമില്ലാതെ ചീഞ്ഞളിഞ്ഞ വർഗീയത കൂടി അദ്ദേഹം പറയാൻ തുടങ്ങിയോടുകൂടിയിട്ട് ഇന്ത്യൻ ജനത അതിന് മുമ്പിലിരുന്ന് കൈയടിച്ച ആൾക്കാർ തന്നെ പരസ്പരം പറയാൻ തുടങ്ങി, ഇയാൾ എന്താ ഈ പറയുന്നതെന്ന്. അവർ വെറുത്തു. അതിൻ്റെ പേരിൽ വോട്ടിൻ്റെയും സീറ്റിൻ്റെയും എണ്ണം ക്രമാനുഗതമായിട്ട് കുറഞ്ഞു, ക്രമാതീതമായിട്ടും കുറഞ്ഞു. എല്ലാത്തിനും അവസാനം വാരണാസിയിൽ നാണം കെട്ടു. ഇപ്പോൾ ചെരുപ്പ് കൊണ്ടുള്ള ഏറും.
ഇതിനെല്ലാം കാരണം മുമ്പ് പറഞ്ഞ് താനൊരു സംഭവമാണ് എന്ന തോന്നലാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്, മുൻപ് പല വീഡിയോയിലും പറഞ്ഞതാണ്. ഇതേ മാനസികാവസ്ഥയാണ് ഇപ്പോൾ നമ്മളുടെ അവിടെയുള്ള അടിച്ചുതളി മന്ത്രി, സ്വാഹ മന്ത്രി അയാൾക്കുമുള്ളത്. ഇപ്പോൾ വാവിട്ട വാക്കുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ഇന്ത്യൻ രാഷ്ട്രമാതാവാണ്, നായനാരായിരുന്നു ഏറ്റവും നല്ല ഭരണാധികാരി, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, കരുണാകരൻ രാഷ്ട്രപിതാവാണ് എന്തോ രാഷ്ട്ര എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വാവിട്ട വാക്കുകൾ. തിരിച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ. അന്തസ് കെട്ട പ്രവർത്തികൾ അതുമായിട്ട് നടക്കുകയാണ് നമ്മുടെ ചെമ്പുകോഴി. തൃശ്ശൂരിൽ വന്നു, അവിടെ പോയിട്ട് ക്യാബിനറ്റ് മന്ത്രി എന്ന് പറയുന്ന തണ്ടിയെക്കൊലയായിട്ട് വരുന്നു പറഞ്ഞിട്ടാണ് പോയത്. അവസാനം അടിച്ചുതളി മന്ത്രിയായിട്ട് യഥാർത്ഥ വകുപ്പിൻ്റെ മേധാവികളുടെ കീഴിൽ അവരുടെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരുണ്ട്, അതിൻ്റെ കീഴിൽ ബ്യൂറോക്രാറ്റ്സ് ഉണ്ട്, എക്സ്പെർട്ടുകളുണ്ട്, അതിൻ്റെ കീഴിൽ കാര്യം നടത്തുന്ന ഒരു ക്ലർക്ക്, അത് അടിച്ചുതളി മന്ത്രി ആയിട്ട് ഇവിടെ എത്തിയത് നാണം കെട്ട്. ആദ്യം കുറച്ചൊന്ന് കുടഞ്ഞു നോക്കി, രക്ഷയില്ല. ഏതായാലും ഞാൻ അവിടെ മന്ത്രിയായിട്ട് തിരിച്ചു വന്നാൽ ഞാൻ തൃശ്ശൂരിൽ തന്നെ താമസമാകും എന്നും പറഞ്ഞ് അവിടെ കിഴക്കുംപാട്ടുകരയോ മറ്റോ സ്ഥലം എടുത്തു. അയാൾ ആദ്യം ചെയ്ത സ്ഥലം വേണ്ടെന്ന് വെക്കുക ചെയ്തത് മന്ത്രിയായിട്ട് വന്നപ്പോൾ. തെണ്ടിത്തരം എന്ന വാക്ക്, തെണ്ടി തരം എന്നുള്ളത് അക്ഷര മിസ്റ്റേക്ക് കൂടാതെ പറയാം ഈ പ്രവൃത്തിയെ. തൃശ്ശൂക്കാരെ നാണം കെടുത്തി. സ്ഥിരതാമസം എന്നുള്ളത് ഒരു വാഗ്ദാനം മാത്രമായിട്ട് മാറി, ചൂറ്റിപ്പോയി. PC Chacko അദ്ദേഹം ഇവിടെ MP ആയി പോയ സമയത്ത് ടൗൺ ഹാളിൻ്റെ തൊട്ടപ്പുറത്ത് അദ്ദേഹം ഒരു വീട് വാടകയ്ക്ക് എടുക്കുകയുണ്ടായി. ആൾക്കാർ എപ്പോൾ വേണേ അവിടെ കയറി ചെല്ലാം, അതിനൊരു മധ്യസ്ഥൻ്റെ ആവശ്യമില്ല. ഏത് അമ്മൂമ്മയ്ക്കും കയറി ചെല്ലാം, ഏത് സ്ത്രീക്കും ഏത് പുരുഷനും ആർക്കും കുട്ടികൾക്കും കയറി ചെല്ലാം. അതാണ് സ്ഥിതി. ആഗസ്റ്റ് 15-ാം തീയതി തലേ ദിവസം അവിടെ ആ വഴിക്ക് പോകുന്ന കുട്ടികൾ അദ്ദേഹത്തോട്, സാറേ നാളെ ഞങ്ങൾക്ക് മിഠായി തരണം കേട്ടോ എന്ന്, അവരെന്നെ അടിച്ചു വിട്ടതാണ്. അപ്പോഴാണ് അദ്ദേഹം ഓർമ്മിച്ചത്, അയ്യോ പിറ്റേ ദിവസം 1000 ലഡ്ഡു വാങ്ങിച്ചു വെച്ചത്. കുട്ടികളെ ഒരെണ്ണം വാങ്ങിക്കും, അപ്പുറത്ത് പോയിട്ട് അവൻ തിരിച്ചു കൊണ്ട് വരും, ഒന്നും അറിയാത്ത പോലെ ഒരെണ്ണം കൂടി വാങ്ങിക്കും, എന്നിട്ട് ഇപ്പുറത്ത് പോയിട്ട് തിരിച്ചു വരും, എന്നിട്ട് ഒരെണ്ണം കൂടി, അങ്ങനെ 5ഉം 8ഉം ലഡ്ഡു വാങ്ങിച്ച കുട്ടികൾ വരെയുണ്ട്. അദ്ദേഹം അത് കണ്ടിട്ടുമുണ്ട്. ഇവിടെ തൃശ്ശൂർ സ്ഥിരതാമസമാകുമെന്ന് പറഞ്ഞ ചെമ്പ് ഇപ്പോൾ തിരുവനന്തപുരത്താണ് സ്ഥിരം.
ഈ വാവിട്ട വാക്ക് എന്തിനാ പറഞ്ഞത്? ഞാനിവിടെ സ്ഥിരതാമസമാണ്, എപ്പോൾ വേണി നിങ്ങൾക്ക് വന്ന് കാണാം, കഴിഞ്ഞില്ലേ? ആ വാക്കൊക്കെയും പോയല്ലോ. രണ്ട്, കൊല്ലത്ത് എണ്ണ പെട്രോളിയം ഖനനം നടത്തുന്നു, എക്സ്പ്ലോറേഷൻ. ഇക്കാര്യം ഒരു വകുപ്പ് മന്ത്രിക്ക് പോലും ചെയ്യാവുന്ന കാര്യമല്ല അത്. കാരണം കാലങ്ങൾ ഒരു ഗവൺമെൻറ് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതിന് നീണ്ട പ്രോസസ്സിങ് വേണം. ഇന്ത്യ എണ്ണയുടെ സാന്നിധ്യം അറിയണം. ഇന്നത്തെ സാഹചര്യത്തിൽ പോലും വിദേശ സഹായം ആവശ്യമാണ് അതിന്. അതിനുശേഷം നിരവധി പര്യവേഷണങ്ങൾ, എക്സ്പ്ലോറേഷൻസ്. എണ്ണയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണ്, ക്വാളിറ്റി എത്രയാണ്, എത്ര കാലത്തേക്കുണ്ടാകും, ചെലവെന്തായിരിക്കും, വരവെന്തായിരിക്കും, എല്ലാം കണക്കിലെടുക്കണം. അമേരിക്ക ഇതുവരെ അവരുടെ എണ്ണ പുറത്തെടുത്തിട്ടില്ല, കാരണം ചെലവ് കൂടുതലാണ്. ഇതിനൊക്കെ ഒട്ടേറെ സമയം വേണം, പണവും വേണം. അതിനാകട്ടെ വിവിധ മന്ത്രാലയങ്ങളുടെ സംയുക്ത ശ്രമവും വേണം. അതിനിടയിൽ ഒരു അടിച്ചുഴൽ തളി മന്ത്രി, സ്വാഹ മന്ത്രി വന്ന് പറയാ, ഞാൻ ചെയ്യാമെന്ന്. എണ്ണ 10 വർഷമായിട്ട് 10 പൈസ പെട്രോളിന് കുറയ്ക്കാനായിട്ടില്ല കേട്ടോ. ഇപ്പൊ പറയണ പെട്രോൾ കുഴിച്ചെടുക്കാൻ പോവുകയാണെന്ന്. ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട നിങ്ങൾ. കൊല്ലത്തുകാർക്ക് എപ്പോഴാണ് പെട്രോൾ വേണ്ടേ? അവിടെ ഒരു കുഴി കുത്തുക. അപ്പം എല്ലാ വീട്ടിലേക്കും കൈക്കോട്ട്, പിക്കാസ്, നീളം കൂടിയ പാരയുണ്ടെങ്കിൽ അവിടെ കുഴി കുത്തുക, പെട്രോൾ കുഴിച്ചെടുക്കുക. മരുഭൂമിയിൽ അങ്ങനെയാണല്ലോ. വഴിക്കൂടെ നമ്മൾ കാർ ഓടിച്ച് പോണ സമയത്ത് പെട്രോൾ തീർന്നാൽ അപ്പുറത്തപ്പം തന്നെ ആ പാര എടുക്കും, അവിടെ മരുഭൂമിയിൽ കുഴി കുഴിക്കും, അവിടെ പെട്രോൾ വരും, അങ്ങനെ എടുക്കും. അങ്ങനെയാണല്ലോ അവിടെ ചെയ്യുന്നത്. അതുപോലെ കൊല്ലത്തുകാർക്ക് പെട്രോള്, എന്നിട്ട് അവർക്ക് പെട്രോൾ വിൽക്കാം മറ്റുള്ള ഡിസ്ട്രിക്റ്റുകൾക്ക്. നാട്ടുകാരെ ആ വാക്കും പകുതിക്ക് വെച്ച് മുറിക്കുകയാണ്. എന്നിട്ട് അതിനൊരു അക്ഷരം ചേർത്തറിയാം, ഊശാമ്പികളാക്കി മാറ്റല്ലേ ചെയ്യുന്നത്? ഊശാമ്പികളാക്കി മാറ്റല്ലേ ചെയ്യുന്നത്? പിന്നെ വിഴിഞ്ഞം പദ്ധതി, ദിവ്യ എസ് അയ്യർ IAS-കാരിയാണ്, managing director of വിഴിഞ്ഞം international airport sea port, അതിൻ്റെ ആളാണ്. അവിടെയും ഇടപെടൽ ചെന്ന് കയറി പദ്ധതി വഹിച്ചു. ആര്? പിണറായി വിജയൻ. ഏ പദ്ധതിയും ഇയാളുടെ യാതൊരു ബന്ധവുമില്ല, ഇയാൾക്ക് ഉത്തരവാദപ്പെട്ട കാര്യമല്ല അത്. ഇയാളുടെ മന്ത്രാലയവുമായിട്ട് ഉത്തരപ്പെട്ടതല്ല. ഇനി മന്ത്രാലയമായിട്ട് ഉത്തരവാദപ്പെട്ടതാണെങ്കിലും ഈ സ്വാഹമന്ത്രിക്ക് അവിടെ നിന്ന് ഓടിച്ചാടി ഇടപെടാനുള്ള അവകാശമില്ല. അതിനിടയിൽ ആരോ പറഞ്ഞു, ഇന്നലെ അവിടെ ഓടിച്ചാടിയത് വേറൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട MP Radhakrishnan അവർകൾ, അദ്ദേഹം അവിടെ ചെന്ന സമയത്ത് വലിയച്ഛ എന്ന് വിളിക്കാറുണ്ട് അത്രേ അദ്ദേഹത്തെ. എന്ന് വിളിച്ചുകൊണ്ട് ആ കുട്ടി ദിവ്യ എസ് അയ്യർ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. ഹൈ ഹൈ, വേഗം ദിവ്യ എസ് നായർ അയ്യരുടെ അടുത്തേക്ക് വിട്ടു. ഒന്നും സംഭവിച്ചില്ല. അത് വലിയൊരു തെറ്റായി പോയിട്ടോ. ആരോ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല. ആര്? ദിവ്യ എസ് അയ്യർ ദാഹിച്ച് മോഹിച്ച് ഓടിച്ചെന്നതല്ലേ. ഏതായാലും അവിടുന്ന് കിട്ടിയില്ല. അവർക്കറിയാം ആരെ കെട്ടിപ്പിടിക്കണം. അതെന്തോ ആകട്ടെ, അത് വേറെ കാര്യം. അപ്പം ഏതായാലും ഇയാൾക്ക് യാതൊരു ഉത്തരവാദിത്വം, യാതൊരു വിധ ബന്ധവുമില്ലാത്ത വിഴിഞ്ഞം പദ്ധതിയുടെ ഇടയിൽ ചെന്ന് അവിടെയും മൈക്കിൻ്റെ മുമ്പിലിരുന്ന് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഈ ഓട്ടത്തുള്ളക്കാർ പറയുന്ന പോലെയാണ്. ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ. ഇയാൾ ഈ തല കൊണ്ടാണോ സംസാരിക്കുന്നത്? ആ കൊണ്ടല്ലേ? ആൾക്കാർ നോക്കുന്നത് ഇങ്ങനെ നോക്കിയാൽ പോരെ. അതയാളുടെ ഒരു മാനറിസം, അതങ്ങനെയാകട്ടെ. ഏതായാലും ഇയാളുടെ വകുപ്പിൽപ്പെട്ട പെടാത്ത ആ കാര്യത്തിൽ അയാൾ ചാടി വീണു. ഇതിനെയാണ് ഞങ്ങളുടെ തൃശ്ശൂർക്കാർ ഞാണ്ട് രോഗം എന്ന് പറയാം. ഞണ്ട് രോഗമല്ല, ഞാണ്ട് രോഗം. എവിടെയും ഞാണ്ട്, എവിടെയും ചെന്ന് തലയിടും. ഇയാൾ MP മാത്രമാണ്. സ്വാഹമന്ത്രി എന്ന് പറഞ്ഞാൽ MP-യേക്കാൾ അപ്പുറത്തൊന്നുമല്ല. ആദ്യം MP, then മന്ത്രി. കേരള, തമിഴ്നാട്, കർണാടകം ഒക്കെ നോക്കാൻ നടന്നാൽ, അപ്പം അതൊക്കെ നോക്കുന്ന പറയണത്. ഇയാളെ ആരെ ഏൽപ്പിച്ചെന്നറിയില്ല. തമിഴ്നാട്ടിൽ വരിക വേണ്ടോ, ഞാൻ ഇവിടുത്തെ കാര്യം നോക്കാൻ വരിക എന്ന് പറഞ്ഞിട്ട് അവർ വല്ല ചാണകത്തെ ഇയാളുടെ മുഖത്ത് പുത്തും. ഏതായാലും ഇതൊക്കെ നോക്കാൻ നടന്നാൽ തൃശ്ശൂർക്കാർക്ക് എന്താ സംഭവിക്കുക? അവർക്ക് സംഭവിച്ചു ഇത്ര മാത്രമേ ഉള്ളൂ. ദാഹിച്ച് മോഹിച്ച് എവിടെയോ പോയിട്ടൊരു പ്രിയൂർ മാമ്പഴം വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവന്നു. കുട്ടികളെയും വിളിച്ചു, മക്കളെ ദേ അച്ഛൻ മാമ്പഴം കൊണ്ടുവന്നിട്ടുണ്ട് മക്കളെ. അത് പുളി നോക്കിയപ്പോൾ എല്ലാം പുഴു, പുഴു വന്ന് മാമ്പഴം. അതാണ് ഇയാള്, അതാണ് സ്ഥിതി. അതുകൊണ്ട് ഈ അടിച്ചുതളി മന്ത്രി മര്യാദയുണ്ടെങ്കിൽ, ആ വാക്കിന് നല്ല അർത്ഥമില്ല ഇയാൾക്ക് മര്യാദയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മര്യാദയുണ്ടെങ്കിൽ, വാക്കിന് നെറിവുണ്ടെങ്കിൽ തൃശ്ശൂർ താമസിക്കുകയാണ് ആദ്യം വേണ്ടത്. ഇയാൾക്ക് കേരളത്തിൽ മൊത്തത്തിൽ ഒന്നും ചെയ്യാനില്ല. വലിയ വർത്താനം പറയാം, അത്ര തന്നെ. പണ്ട് മായന്നൂർ ഭാഗത്തുള്ള രണ്ട് സ്ത്രീകൾ സംസാരിക്കുക, രണ്ട് ചെറുപ്പക്കാരി സ്ത്രീകൾ സംസാരിക്കുക. അയ്യോ തോറ്റു, 3 കാറുണ്ട് എൻ്റെ വീട്ടിൽ, ഇതേപ്പോൾ നാലാമത് കാറ് വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുക, ഇതിനെ വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ മറ്റേ സ്ത്രീ പറയാം, എൻ്റെ വീട്ടിലെ സ്ഥിതി തന്നെയാണ്. ദേ കഴിഞ്ഞ വർഷമാണ് അവിടെ കംപ്ലീറ്റ് വെള്ളയടിച്ചത് 4 ലക്ഷം ചെലവിട്ടിട്ട്. ദേ ഇപ്പോൾ അവിടെ മഞ്ഞ പെയിൻ്റ് അടിക്കുന്നതിന് വീണ്ടും 5 ലക്ഷം ചെലവിട്ടിട്ടോ കോൺട്രാക്ട് കൊടുത്തിരിക്കുക. തോറ്റു എന്നെ കൊണ്ട്, ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല എന്ന് മാത്രം. ഇവരാരാണെന്നറിയോ? ആ രണ്ട് വീട്ടിലെ വേലക്കാരികളാ. നമ്മൾ വിചാരിച്ചു അവരുടെ ഉടമസ്ഥന്മാരാണെന്ന്. അപ്പം ഇതുപോലെ രണ്ട് വീട്ടിലെ വേലക്കാരികൾ പറയണ പോലെ ഇയാൾ വകുപ്പ് മന്ത്രിയല്ല, സ്വതന്ത്ര ചുമതലയില്ല, ഇയാൾ എക്സ്പെർട്ടല്ല. അവിടെ ഒരു ഗുമസ്തപ്പണി, അടിച്ചു തളി, വെറും കാര്യസ്ഥൻ, വെറും ആനപ്പിണ്ടം. മറ്റൊരു തെമ്മാടിത്തരം കൂടിയുണ്ട്. ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് ഞാനൊരു ഓഫീസ് തുറക്കുന്ന പറഞ്ഞിട്ടുള്ളത്.
തൃശ്ശൂരിലെ വങ്കന്മാർ ഷൂട്ടിംഗ് സ്ഥലത്ത് എത്തണമെന്ന് സാരം. എവിടെയാ ഷൂട്ടിംഗ് സ്ഥലം? ദൈവത്തിനെ അറിയുള്ളൂ. ഇന്നിവിടെ, നാളെ വേറെ സ്ഥലത്ത്. അത് അന്വേഷിച്ചറിയണം. ഇന്ന് ബാംഗ്ലൂരിൽ, നാളെ ഹൈദരാബാദിൽ, പിന്നാലെ പോയിക്കോ. ഞാൻ വെറുതെ അല്ല പറഞ്ഞ ആൾക്ക് ചപ്പലിന്റെ ഏറ് കിട്ടുമെന്ന് പറഞ്ഞ് ചപ്പൽ സേ മാരോ, ചപ്പലുകൊണ്ട് എറിയടാ അയാളെ എന്ന് തൃശ്ശൂർക്കാർ തന്നെ പറയും അധികം താമസിയാതെ. ഇനി തൃശ്ശൂർ പൂരം നടത്താൻ തൃശ്ശൂർ ആണുങ്ങളില്ല, ലിംഗബലമുള്ള ആണുങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അയാൾ. എന്നിട്ട് കൊല്ലത്ത് നിന്ന് ആ ഒരു ആൺകുട്ടി വരാൻ പോകണം. ഞാൻ അമ്പട ഞാനേ. തൃശ്ശൂർ പാറമേക്കാവ് തിരുവമ്പാടി നായന്മാരുടെ സ്വഭാവം എനിക്കറിയാം. അവരടുപ്പിക്കില്ല ഇയാളെ. ഇനി ഇയാൾ കുത്തിക്കയറാൻ നോക്കി കഴിഞ്ഞാൽ ചെരുപ്പേറെ ഉറപ്പാണ്, ചിലപ്പോൾ കല്ലേറാവും. ഏതായാലും ഇന്നത്തെ സാഹചര്യത്തിൽ തൃശ്ശൂർക്കാരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ തെളിയിക്കണമല്ലെന്ന്. തൃശ്ശൂർക്കാരെ നിങ്ങളിപ്പോൾ ആരായി വാസ്തവത്തിൽ? ആരായി എന്ന് ഞാൻ പറയുന്നില്ല, ആരല്ലാതായി എന്ന് ഞാൻ പറയാം. അന്തസ്സില്ലാത്തവരായി മാറിയില്ലേ നിങ്ങൾ? എല്ലാവരും എന്നോട് പറഞ്ഞത് മറ്റേത് ജില്ലയിലാണെങ്കിലും ഈ കോഴിയെ ജയിപ്പിച്ചു വിട്ടാൽ ഇത്രയും വിഷമമുണ്ടാവില്ല, തൃശ്ശൂർക്കാരിത് ചെയ്തല്ലോ. അതാണ് ആളുകൾ തലയിലടിക്കുന്ന അതും പറഞ്ഞിട്ടാ. അപ്പൊ തൃശ്ശൂർക്കാരായി എന്ന് പറയുന്നില്ല, ആരല്ലാതായി എന്ന് ഞാൻ പറയാം. അന്തസ്സല്ലാത്തവരായി മാറി, ആഭിജാത്യമില്ലാത്തവരായി മാറി, തറവാടിത്തമില്ലാത്തവരായിട്ട് മാറി, സാംസ്കാരിക തലസ്ഥാനമാണത്രേ, സംസ്കാരമില്ലാത്തവരായിട്ട് മാറി, രാഷ്ട്രീയ ബോധം ഒട്ടും പോലും ഇല്ലാത്തവരായിട്ട് മാറി, നാണം കെട്ടവരായിട്ട് മാറി. അതുകൊണ്ട് ഒറ്റ മാർഗമേ ഉള്ളൂ, ചപ്പൽ കയ്യിലെടുത്തോ. ചപ്പൽ സേ മാരോസ്കോ, ചപ്പൽ സേ മാരോസ്കോ, ചപ്പൽ സേ മാരോസ്കോ. വാരണാസിയിൽ കേട്ട ശബ്ദമാണ് അത്. തൃശ്ശൂരിലും മുഴങ്ങട്ടെ ആ ശബ്ദം, തൃശ്ശൂരിലും മുഴങ്ങട്ടെ. നമസ്കാരം.